നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ട്യൂബിങ്ങൻ മലയാളി സമാജവും ജർമ്മൻ മല്ലൂസ് ഇൻ ട്യൂബിങ്ങനും സംയുക്തമായി നടത്തിയ ഓണാഘോഷം വർണ്ണശബളമായി. മാവേലി വെയിറ്റിംഗ് ഇൻ ട്യൂബിങ്ങൻ എന്ന ആഘോഷത്തിൽ വിപുലമായ സാംസ്കാരിക പരിപാടികളും വിനോദ മത്സരങ്ങളും ഉൾപ്പെടുത്തിയാണ് ആഘോഷം ക്രമീകരിച്ചത്. മലയാള തനിമ നിറഞ്ഞ ഓണസദ്യ ആഘോഷത്തിന്റെ ഹൈലൈറ്റായി. ട്യൂബിങ്ങനിലെ ഷ്ലാറ്റർ ഹൌസിൽ സെപ്റ്റംബർ 15-ന് രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷനോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പ്രാർത്ഥനാ ഗാനാലാപനത്തിന് ശേഷം Germany യിലെ ടൂർ ഓപ്പറേറ്ററായ രാജേഷ് പിള്ള സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ഭദ്രദീപം കൊളുത്തി ആഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. ധനേഷ് കൃഷ്ണ ആഘോഷ പരിപാടികളെക്കുറിച്ച് ആമുഖ പ്രസംഗം നടത്തി. വിവിധ സാംസ്കാരിക പരിപാടികളിൽ 11 അംഗ സംഘത്തിന്റെ തിരുവാതിര നൃത്തം, ഗ്രൂപ്പ് നൃത്തങ്ങൾ, കുട്ടികളുടെ നൃത്തം, സോളോ ഗാന നൃത്തത്തിൽ ഭാവന, ഗ്രീഷ്മ, ഫിയോണ എന്നിവരുടെ പ്രകടനങ്ങൾ, മഹാദേവിന്റെ ഗിറ്റാർ സംഗീതം, ജോൺ പോളും ഫിയോണയും ചേർന്ന് പാടിയ യുഗ്മഗാനം തുടങ്ങിയ കലാ ഇനങ്ങൾ ആസ്വാദകരുടെ മനം കവർന്നു. മാവേലിയായി വേഷമിട്ട് അരങ്ങിലെത്തിയ ജോൺ സ്റ്റുട്ട്കാർട്ടിന്റെയും ആധുനിക മാവേലി ഡാൻസുമായി എത്തിയ ആൻജോ ആൻഡ് ടീമിന്റെയും പ്രകടനം ആഘോഷത്തിന്റെ പ്രധാന ആകർഷണമായി. സ്റ്റുട്ട്കാർട്ടിൽ നിന്നുള്ള ഹൃദയ ആൻഡ് സ്റ്റെഫി അവതരിപ്പിച്ച വിവിധ ഇനങ്ങൾ ആഘോഷത്തെ ഉജ്ജ്വലമാക്കി. ഉച്ചയ്ക്ക് കോപ്പർ ബൗൾ എസ്ലിംഗൻ തയ്യാറാക്കി വാഴയിലയിൽ വിളമ്പിയ ഓണസദ്യ ഏറെ രുചികരമായ അനുഭവമായി. സദ്യക്കിടെ നിരവധി ഭാഗ്യചീട്ടുകളിലും പങ്കെടുത്തിരുന്നു. ഉച്ച കഴിഞ്ഞ് ആരംഭിച്ച വിനോദ മത്സരങ്ങളിൽ എന്നിങ്ങൻ ബ്രദേഴ്സ് സ്പോൺസർ ചെയ്ത വടംവലി, കേരള ശ്രീമാൻ, മലയാളി മങ്ക, കപ്പിൾ ഡാൻസ് തുടങ്ങിയ ആഘോഷങ്ങൾക്ക് ഏറെ ആവേശം പകർന്നു. വൈകുന്നേരം ടിബിൻ എബ്രഹാം ഓർഗനൈസ് ചെയ്ത DJ പരിപാടി സംഗീതപൂരിതമായി. സമാപന ചടങ്ങിൽ ലക്കി ഡ്രോയിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നടത്തി. CS Vinod നടത്തിയ നന്ദി പ്രകാശനത്തോടെ പരിപാടികൾ സമാപിച്ചു. ഭാഗ്യചീട്ട് സ്പോൺസർമാർ സിജോ ഇറ്റലി, കോപ്പർ ബൗൾ, മഞ്ജു ഷോൺഡോർഫ്, വിൻസെന്റ് ട്യൂബിങ്ങൻ, ക്ലിനിക്കം ഷോൺഡോർഫ് എന്നിവരായിരുന്നു. ഓണം റീൽസ് മത്സരത്തിൽ German Language Online Academy and German Mallus in Tübingen സംയുക്തമായി ഓർഗനൈസ് ചെയ്ത ഓണം റീൽസ് മത്സര വിജയികളിൽ ഒന്നാം സമ്മാനം അലന സിബി 100 യൂറോയും KP John recruiter rums clinic ഷാൻഡോർഫും നേടി. രണ്ടാം സമ്മാനം ജോസിന ഏഞ്ചൽ, സ്വപ്ന കാത്തറിൻ 50 യൂറോ വീതം നേടി. സ്പൈസ് ട്രിപ്പിംഗ് ഫുഡ് ട്രക്ക് ആൻഡ് ട്യൂബിങ്ങിനാണ് ഇത് നൽകിയത്. മൂന്നാം സമ്മാനം ചിഞ്ചു ടോണി, റിനു എന്നിവർക്ക് 25 യൂറോയുടെ സമ്മാനമാണ് ലഭിച്ചത്. മേരി കേരള റെസ്റ്റോറന്റ് മ്യൂണിക്കാണ് ഇത് സ്പോൺസർ ചെയ്തത്. രാജേഷ്, ധനേഷ്, വിനോദ്, അനൂഫ്, ആലോക്, സിനു പോൾ, ദീപക്, ടിബിൻ, ജസ്റ്റിൻ, ആൻസൺ, ഹരി, ഐബിൻ, ശ്രുതി, റീതു എന്നിവർ പരിപാടികളുടെ കോർഡിനേറ്റർമാരായി പ്രവർത്തിച്ചു. പരിപാടിയുടെ വീഡിയോ, ക്യാമറ എന്നിവ ഡിസൈൻ ടീം ആണ് നടത്തിയത്. ഗണേഷ്, രാഹുൽ, ഷാരോൺ, പോൾ, ടോണി ആൻഡ് റിനു എന്നിവരാണ് ഇത് കൈകാര്യം ചെയ്തത്.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയുന്നു, ഇതുവരെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന അതേ സെക്കൻഡിൽ തന്നെ ഞങ്ങളുടെ വാർത്തകൾ, അതും ജെന്യുവിനായിട്ടുള്ള വാർത്തകൾ, Germany യുമായിട്ടുള്ള എല്ലാവിധ വാർത്തകളും വിശകലനങ്ങളും നിങ്ങളുടെ പക്കൽ എത്തുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മടിക്കാതെ മറക്കാതെ ചെയ്യുക. നന്ദി, നമസ്കാരം.